പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ജ്യോതിഷത്തിൽ ജ്യോതിഷ യോഗങ്ങളിൽ ത്രിഗ്രഹ യോഗത്തിൽ സൂര്യനും വ്യാഴവും ശനിയും ഒന്നിച്ച് നിന്നാലുള്ള ഒരു വിശേഷ യോഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ത്രിഗ്രഹ യോഗത്തിൽ സൂര്യൻ, വ്യാഴം, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളുടെ യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. അസദൃശകായ പൂജ്യ സ്വജനദ്വേഷ്യ സുതാര സുതമിത്ര നൃപതിഷ്ഠോ വിഗതഭയോ ജീവാർക്ക ദിനകരൈ സഹിത. ജീവ അർക്ക വ്യാഴം, അർക്കൻ സൂര്യൻ, ദിനകരഹ ശനി, അതിന്റെ ബഹുവചനം ദിനകരൈഹി. ഇത് മൂന്നും കൂടി വന്നാൽ, സഹിത ഒന്നിച്ച് വന്നാൽ ആ ത്രിഗ്രഹയോഗത്തിന്റെ ഫലം ഇപ്രകാരം നിരൂപണം ചെയ്യപ്പെടുന്നു. അസദൃശകായ സദൃശകായ ന, ഇദ്ദേഹത്തിന്റെ ശരീരത്തിന് സാദൃശ്യത ഉണ്ടാകില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം തുല്യമല്ലാത്ത ശരീരത്തോടു കൂടിയ ആളായിരിക്കും. അദ്ദേഹത്തിന്റെ ശരീരഘടന സാധാരണ ശരീരപ്രകൃതിയായിരിക്കില്ല എന്ന് സാരം. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾക്ക് എന്തുണ്ടാകാം? മാറ്റങ്ങളുണ്ടാകാം. തുല്യത ഉണ്ടാകില്ല. സാധാരണ ശരീരഘടന ആയിരിക്കില്ല ആ വ്യക്തിയുടെ ശരീരഘടന എന്ന് ചുരുക്കം. അദ്ദേഹം അന്യരാൽ പൂജിക്കപ്പെടാൻ വളരെയധികം യോഗ്യതയുള്ള വ്യക്തിയായിരിക്കും. സ്വജനദ്വേഷ്യ, സ്വന്തം ജനങ്ങളോട് അദ്ദേഹം വിരോധിക്കും. സ്വന്തം ജനങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ ശത്രുക്കളായി ഭവിക്കുമെന്ന് സാരം. പക്ഷെ ഇദ്ദേഹത്തിന് നല്ല ഭാര്യയും മക്കളും നല്ല സുഹൃത്തുക്കളും ഉണ്ടാകും. സ്വന്തം ജനങ്ങൾ താനുമായി ചേരില്ല എന്ന് ചുരുക്കം. വിഗത ഭയ, അദ്ദേഹത്തിന് ഭയമുണ്ടാകില്ല. എന്തിനേയും ധീരമായി നേരിടും. നൃപതീഷ്ട, നൃപസ്യ അഥവാ നൃപതീനാം ഇഷ്ട ഭവതി സഹ, രാജാവിന്റെ അല്ലെങ്കിൽ രാജാക്കന്മാരുടെ ഇഷ്ടപ്പെട്ട ആളാകും. അതിനാൽ വലിയ വലിയ ആളുകളുമായുള്ള ബന്ധം, ആ ബന്ധം അദ്ദേഹത്തിന് എന്താക്കും? എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ധൈര്യം പ്രകടിപ്പിക്കും. ഭയമില്ലാത്ത അവസ്ഥയെ അദ്ദേഹത്തിനെ നയിക്കുമെന്ന് സാരം. ഇതാണ് ത്രിഗ്രഹ യോഗത്തിൽ സൂര്യനും വ്യാഴവും ശനിയും തമ്മിലുള്ള യോഗത്തിന്റെ ഫലം. നമസ്തേ.